ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞാൻ ചുമ്മാ നമ്മൾ വീഡിയോ ഒക്കെ തുടങ്ങി വരുന്നേ ഉള്ളൂ. എല്ലാവർക്കും സുഖമാണല്ലോ? ഇഷാൻകുട്ട എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞേ. കുഞ്ഞി കാക്കേ കാക്കേ അങ്കമ്പാടിയിലെ ഒരു പാട്ട് പാടി കേൾപ്പിച്ച്. ആ പാട്.
അയ്യോ കാക്ക പറ്റിച്ചു.
ഓ ഗൈസ്, ഇഷാൻകുട്ട അംഗൻവാടി പോയി പഠിച്ച പാട്ടുകളാണ്. പിന്നെ എന്റെ ഒരു ചെറിയൊരു പച്ചക്കറിത്തോട്ടം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ തുടങ്ങിയതേ ഉള്ളൂ. പയറ് കിളിച്ച് വരുന്നു. ഇതിനകത്ത് ചെറിയൊരു ചീരത്തൈയുണ്ട്. ഇത് തക്കാളിയുടെ തൈയാണ് ദേ ഇതിൽ കാണുന്നത്. ഇതിനകത്ത് നമ്മളുടെ വറ്റൽമുളകില്ലേ, വറ്റൽമുളകിന്റെയാണ് കാണുന്നത്. ഇതിലെന്തുവാണെന്ന് അറിയത്തില്ല കേട്ടോ. എന്തോ ഒരു സാധനം കിളിച്ച് വരുന്നുണ്ട്. എന്തോ വെണ്ട വല്ലതും ആണോന്ന് അറിഞ്ഞുകൂടാ. ഇതിനകത്ത് എന്തോ ഉണ്ട്, പക്ഷെ വിത്ത് എന്തോ ഇട്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇവിടെ കോവൽ, ഇതിനകത്തൊരു മാവിന്റെ കുരു ഇട്ടിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്തൊക്കെ കിളിച്ച് വരുമെന്നറിയത്തില്ല. ഞാൻ പെരമണ്ടയിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. എല്ലാം കിളിച്ച് വരുമായിരിക്കും. ഞാൻ കയറൊക്കെ കെട്ടി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഗൈസ്, എല്ലാവരോടും ഇഷാൻകുട്ടൻ ചോദിക്കുവാണ്, എല്ലാവരും ചായ കുടിച്ചോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്തുവായിരുന്നു 4 മണിക്ക് എല്ലാവരും പലഹാരമൊക്കെ കഴിച്ചോ എന്ന് ചോദിക്കുക. കുഞ്ഞിന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണമെന്ന് പറ, ബെല്ലൈക്കൺ അമർത്തണമെന്ന് പറ. ആ കുഞ്ഞിന്റെ വീഡിയോസൊക്കെ ഇട്ട് തരാമെന്ന് പറ. കുഞ്ഞ് ഡാൻസ് കളിക്കുന്ന വീഡിയോ ഒക്കെ ഇടാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് പറ. മഴക്കാലമാകുമ്പോൾ എല്ലാവർക്കും തുണിയൊക്കെ വിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. ഏതായാലും ഞങ്ങൾക്ക് ഇവിടെ സൗകര്യമുണ്ട്. പെരയുടെ മണ്ടയിൽ അയ കെട്ടി തുണി ഉണങ്ങാനൊക്കെയുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പെരമണ്ടയിൽ നിന്നുള്ള ഒരു ആകാശത്തിന്റെ വ്യൂ ആണ് കാണുന്നത്. കണ്ടോ, നല്ല വെള്ള മേഘം മൂടിയിരിക്കുന്നത് കണ്ടോ. താഴെക്കൂടെ പോകുന്നത് ഞാൻ ഇന്നാളെ പറഞ്ഞില്ലേ, നമ്മുടെ ശബരിമല റോഡാണ്. ഇതുവഴിയാണ് ശബരിമല നമ്മളുടെ എല്ലാം ശബരിമല റോഡ് ഒത്തിരി തീർത്ഥാടകർ പോകുന്നത്. എല്ലാം 1-ാം തീയതി ആകുമ്പോഴിവിടെ ഈ റോഡ് ഭയങ്കര തിരക്കാണ്.
ഞങ്ങളുടെ ഇവിടെ എന്ന് പറയുന്നത് വലിയൊരു വളവാണ്. അതുകൊണ്ട് നമ്മൾ ഒത്തിരി സൂക്ഷിക്കണം. ഇവിടെ ഒത്തിരി ആക്സിഡന്റ് ഒക്കെ പറ്റുന്ന സ്ഥലമാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കണ്ടന്റ് ഉള്ള വീഡിയോ ആയിട്ടൊക്കെ ഇനിയും വരാം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇനി അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ ബൈ, ടാറ്റ. ഇഷാൻകുട്ട, എല്ലാവരോടും ഒരു ബൈ ബൈ പറഞ്ഞെങ്കി വന്നേ, ഇങ്ങി വന്നേ, ബൈ ബൈ പറ. ഓടി വാ, ഓടി. ബൈ ബൈ, ടാറ്റ, ഉമ്മ പറ.
Bye bye.
Tata.
Tata.
See you.
See you.